കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് അധിക വർഷാനുകൂല്യം രണ്ടാം ഗഡു ജില്ലാതല വിതരണോദ്ഘാടനവും ആനുകൂല്യ വിതരണം സംബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസും കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചു. പരിപാടി കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ എൻ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആ ചുമതലയിലേക്ക് വന്ന പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ യഥാർത്ഥത്തിൽ ഈ ക്ഷേമനിധി സംബന്ധിച്ച ഒരു ധാരണ ഇപ്പോഴുമില്ല. എന്തൊക്കെ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു, എന്തൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കും, അതിനെന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചൊരു ധാരണയുടെ കുറവുണ്ട്. അത്തരമൊരു സാഹചര്യം ചർച്ച ചെയ്തപ്പോഴാണ് ഈ രണ്ടാം ഗഡു കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് അവരെ എല്ലാവരെയും വിളിക്കുക, എല്ലാ സംഘടനയുടെയും വില്ലേജ് നിലവാരത്തിലുള്ള ഒരു പ്രവർത്തകനെയെങ്കിലും വിളിക്കുക.
കർഷക തൊഴിലാളി ക്ഷേമനിധി ഭരണസമിതി അംഗം ബങ്കളം കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ കെ ആർ വിപിൻ ആനുകൂല്യ വിതരണം സംബന്ധിച്ച വിഷയം അവതരിപ്പിച്ചു. കെഎസ്കെടിയു ജില്ലാ സെക്രട്ടറി കുഞ്ഞിരാമൻ, ബികെഎംയു ജില്ലാ പ്രസിഡന്റ് ഗംഗാധരൻ പള്ളിക്കാപ്പിൽ, ബിഎംഎസ് കെടിഎസ് ജില്ലാ പ്രസിഡന്റ് വി വി ബാലകൃഷ്ണൻ, കെഎസ്ടിഎഫ് ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ താനത്തിങ്കാൽ, എച്ച്എംഎസ് ജില്ലാ പ്രസിഡന്റ് ഇ വി ഗണേശൻ എന്നിവർ സംസാരിച്ചു. ഓഫീസ് സ്റ്റാഫ് കെ ബാബു നന്ദിയർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് 13 പേർക്ക് നേരിട്ടും 137 ട്രഷറി വഴിയും ആനുകൂല്യം വിതരണം ചെയ്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ മറ്റുള്ളവർക്കുള്ള ആനുകൂല്യ വിതരണവും നടക്കും. News bureau, Kanhangad.